ഹലോ, ഈ വീഡിയോ പോസ്റ്റ് ചെയ്യില്ലയോ എന്നൊന്നും എനിക്കറിയില്ല, പക്ഷെ പോസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ hi, welcome back to my channel. അപ്പം ഞാനിപ്പം കുറച്ച് ആൾക്കാരെ പറ്റി, അതായത് നമ്മുടെ സമൂഹത്തിലുള്ള വളരെ കുറച്ച് ചുരുക്കം പേരുണ്ട്, അവരെ പറ്റി സംസാരിക്കാനാണ് കേട്ടോ ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. ഞാൻ എൻ്റെ എന്താ പറയുക, എല്ലാ ഒരു ഇൻസെക്യൂരിറ്റീസിനെയും അക്സെപ്റ്റ് ചെയ്യാനായിട്ട് ഇഷ്ടപ്പെടുന്ന ഒരാളാണ്. അപ്പം അതൊക്കെ ഒരു പോയിന്റ് അങ്ങോട്ട് നിൽക്കട്ടെ. എന്താണ് സംഭവം എന്ന് ഞാൻ പറയാം. അതായത് ഞാൻ ഇന്നലെ രാത്രിയിൽ ഞാൻ ഉറങ്ങാൻ വേണ്ടി പോയായിരുന്നു. അപ്പം ഞാൻ വീഡിയോസൊന്നും, എൻ്റെ എക്സാം തിരക്കാണ്ട് ഞാൻ വീഡിയോസൊന്നും അധികം ചെയ്യാറില്ല. പക്ഷെ ഞാൻ എപ്പോഴും കമൻറ്റുകളൊക്കെ ചെക്ക് ചെയ്യുന്ന ആളാണ്. ഞാൻ ഇന്നലെ കിടക്കാൻ പോയപ്പം എനിക്ക് തൊട്ട് മുന്നെയാണ് കേട്ടോ ഞാനൊരു കമൻറ്റ് ചെക്ക് ചെയ്തു. റീസെൻ്റ് ആയിട്ട് വന്നൊരു കമൻറ്റാണ്. ഇതാണ് കമൻറ്റ്, ഞാൻ ഇവിടെ കൊടുക്കാം കേട്ടോ. അതിനകത്ത് വന്നേക്കുന്നതാണ്, അതായത് എന്താ നാണമില്ലേ, എന്താ ഗ്ലാമറുള്ള ആൾ വീഡിയോ ചെയ്യുകയാണെങ്കിൽ കുറച്ചുകൂടെ നന്നായിരുന്നു, കാണാൻ രസമുണ്ടായിരുന്നു, നാണമില്ലേ എന്ന് ചോദിച്ചിട്ട് ഒരു ഒരു കമൻറ്റ്. ഞാൻ കമൻറ്റ് ഞാൻ മാക്സിമം നെഗറ്റീവ് കമൻറ്റുകളൊക്കെ പോസിറ്റീവായിട്ട് എടുക്കാൻ വേണ്ടി ശ്രദ്ധിക്കുന്ന ഒരാളാണ്, ശ്രമിക്കുന്ന ഒരാളാണ്. ശ്രദ്ധിക്കുന്നതെന്ന് പറയുന്നേക്കാളും ശ്രമിക്കുന്ന ആളാണ്. കാരണം നമ്മുടെ എനിക്കെപ്പോഴും എൻ്റെ കമൻറ്റ് കാണുമ്പോൾ എനിക്കെപ്പോഴും എന്നോട് ആൾക്കാർ നേരിട്ട് സംസാരിക്കുന്ന ഒരു ഫീലാണ്. ഞാൻ പറയുന്ന പോലെ തന്നെ അമ്പതിനായിരം പേരാണ് എന്നെ ഫോളോ ചെയ്യുന്നതെങ്കിൽ അമ്പതിനായിരം പേര് ഒരുമിച്ച് കാണുന്ന ഒരു പ്രതീതിയാണ് എനിക്ക് യൂട്യൂബ് തുറക്കുമ്പോൾ. അപ്പം അതുപോലെയാണ് നിങ്ങൾ നിങ്ങളിടുന്ന കമൻസും, നമ്മൾ അത്ര വാല്യുബിൾ ആയിട്ടാണ് ആ കമൻറ്റ് കാണുന്നത്. അപ്പോൾ അങ്ങനെ വന്നപ്പം ഞാൻ മാക്സിമം നെഗറ്റീവ് കമൻറ്റിനെ പോസിറ്റീവായിട്ട് എടുക്കാനാണ് ശ്രമിക്കാറ്. പക്ഷേ എനിക്ക് ഈ പറയുന്ന ഈ ബസ്സി എന്നാണ് ആളുടെ പേര്, ആളെ മാത്രമായിട്ടല്ല ഞാൻ പറയുന്നത്, ഇതുപോലുള്ള ഒരുപാട് പേരുണ്ട്. എനിക്ക് തുടക്കത്തിലൊക്കെ ഒരുപാട് എന്താ പറയുക മെസ്സേജസ് ഒക്കെ അങ്ങനെ വന്നിട്ടുണ്ട്, നെഗറ്റിവിറ്റീസ് ഒക്കെ വന്നിട്ടുണ്ട്. അപ്പോഴൊന്നും ഞാൻ ഇതുപോലെ ഒന്നും ആയിട്ടില്ല. കാരണം അപ്പോഴൊക്കെ എന്ന് പറഞ്ഞാൽ ഞാൻ യൂട്യൂബിനെ കണ്ടിരുന്നത് ഒരു ജസ്റ്റ് ഒരു പ്ലാറ്റ്ഫോം എന്നുള്ള എന്താ പറയുക, ഒരു ആപ്ലിക്കേഷൻ അത്ര എനിക്കുണ്ടായിരുന്നുള്ളൂ. പക്ഷെ ഇപ്പം എനിക്ക് അങ്ങനെയല്ല. അപ്പം ഞാനിത് കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര ഡെസ്പായി പോയി, ഭയങ്കര സത്യം ഡെസ്പായി പോയി. എന്ന് വെച്ചാൽ എനിക്ക് ഒരു ബുദ്ധിമുട്ട് പോലെ ഫീൽ ചെയ്തു. കാരണം നമ്മൾ ഇത്ര മാക്സിമം റിയൽ ആയിട്ട് ആൾക്കാർ പറയും ഫിൽട്ടർ ഇട്ട് നിൽക്കണം, അങ്ങനെ ഇങ്ങനെ പുട്ടിയാണ് ഇങ്ങനെയൊക്കെ പറയുമ്പോഴും ഞാൻ എൻ്റെ മാക്സിമം റിയൽ ആയിട്ട് കാണിച്ച് നിങ്ങളെ ഇതാക്കാൻ റിവ്യൂ ചെയ്യാനും കാര്യങ്ങളൊക്കെ ഞാൻ ശ്രദ്ധിക്കാറുണ്ട്. കാരണം എനിക്ക് അതാണ് ഇഷ്ടം. അതായത് നമ്മളെ തന്നെ കാണിച്ച് നമുക്കുള്ളത് മറ്റെന്താ പറയുക, ഒരു നമ്മളെപ്പോഴും എന്താ ഇച്ചിരി തടിച്ചിരിക്കുന്നതോ മുഖത്ത് കുരുവിരിക്കുന്നതോ മെലിഞ്ഞിരിക്കുന്നതോ കറുത്തിരിക്കുന്നതോ ഒന്നും ഒരു പ്രശ്നമല്ല. അതൊക്കെ എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും ഉള്ള നോർമലായിട്ടുള്ള കാര്യങ്ങളാണ്. അതൊക്കെ നമ്മൾ നമ്മുടെ ഫീച്ചേഴ്സാണ്. അത് നമ്മൾ എൻഹാൻസ് ചെയ്ത് കാണിക്കുന്നതിൽ ഒരു തെറ്റുണ്ടെന്ന് എനിക്ക് തോന്നിയിട്ടില്ല. ഞാൻ പണ്ട് ഞാൻ ഫിൽറ്റർ ഇടുന്ന ഒരാളായിരുന്നു, പക്ഷെ ഞാനിപ്പോൾ ഫിൽറ്റർ ഇടുന്ന ഒരാളല്ല. ഇപ്പം നിങ്ങൾ ഈ കാണുന്നത് പോലെ ഫിൽറ്റർ അല്ല, ഇത് ഐഫോണിലെ നാച്ചുറൽ ലൈറ്റിൽ എടുക്കുന്ന വീഡിയോസിൽ ഇങ്ങനെ വരുള്ളൂ. ശരിക്കും എൻ്റെ സ്കിൻ ഇങ്ങനെയല്ല, മനസ്സിലായോ? ഞാൻ എനിക്കത് പറയാൻ ബുദ്ധിമുട്ടില്ല. ശരിക്കുമുള്ള എൻ്റെ സ്കിൻ എന്ന് പറഞ്ഞാൽ ഡാർക്ക് സർക്കിൾ ഉണ്ട്, ഡാർക്ക് സ്പോട്ട് ഉണ്ട്, ഹൈപ്പർ പിഗ്മെന്റേഷൻ ഉണ്ട്, നല്ല രീതിക്ക് പിമ്പിൾസ് ഉണ്ട്. സോ അതൊക്കെ എന്താ പറയുക, ഇപ്പം ഇങ്ങനെ കാണിക്കുമ്പോൾ ഇതിങ്ങനെ വരുള്ളൂ. എനിക്ക് ലൈറ്റിൽ നിന്നിട്ട് വീഡിയോ ചെയ്താലാണ് നിങ്ങൾക്ക് എന്നെ ക്ലിയർ ആവുള്ളൂ, എനിക്ക് നിങ്ങളെ എനിക്ക് സംസാരിക്കുമ്പോൾ ഒരു കോൺഫിഡൻസ് ഉണ്ടാവുള്ളൂ. സോ അതുകൊണ്ടാണ് ഞാൻ ലൈറ്റിൽ വന്നിട്ട് വീഡിയോ ചെയ്യുന്നത്. ഞാൻ എവിടെയെങ്കിലും ഇരുട്ടത്ത് മാറിപ്പോയിട്ട് ഞാൻ എൻ്റെ എന്താ പറയുക, എൻ്റെ ഇൻസെക്യൂരിറ്റീസിനെ ഞാൻ തുറന്ന് കാണിക്കാൻ പോകണമെന്ന് പറഞ്ഞ് ഞാൻ ഇരുട്ടത്ത് മാറിപ്പോയെന്ന് വീഡിയോ ചെയ്താൽ നിങ്ങൾക്ക് മനസ്സിലാവില്ല ഞാനാണ് ആ വീഡിയോ ചെയ്യുന്നതെന്ന്. അതുകൊണ്ടാണ് ഞാനിങ്ങനെ വന്നിരുന്ന് വീഡിയോ ചെയ്യണേ. അപ്പോൾ ഇപ്പം എന്നെ കാണുമ്പോൾ നിങ്ങൾക്ക് എന്താ, ഓ കുഴപ്പമൊന്നുമില്ല, നല്ല സ്കിൻ എന്നൊക്കെ തോന്നും. അത് കഴിഞ്ഞിട്ട് ഞാനൊരു റിയൽ ആയിട്ട്, അതായത് എന്താ പറയുക, എന്നെ കാണുന്ന രീതിയിൽ, മര്യാദയ്ക്ക് എന്നെ കാണുന്ന രീതിയിൽ ഞാനൊരു വീഡിയോ ചെയ്തു, അല്ലെങ്കിൽ നിങ്ങൾ എന്നെ പുറത്ത് വെച്ച് കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾ എന്നോട് പറയാണ് കുറച്ചുകൂടെ ഗ്ലാമർ ഉള്ള ആൾ വീഡിയോ ചെയ്താൽ കുറച്ചുകൂടെ നല്ലായിരുന്നു, കാണാൻ രസമുണ്ടായിരുന്നു, നിങ്ങൾക്ക് നാണമില്ലേ എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ എന്ത് ഉത്തരമാണ് അതിന് തരിക? അത് സിമ്പിളായിട്ട് ചോദിക്കുകയാണെങ്കിൽ നാണമില്ലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ഇവിടെ തുണി ഉടുക്കാതൊന്നല്ല വീഡിയോ ചെയ്യുന്നത്. എൻ്റെ അഭിപ്രായത്തിൽ ഞാൻ നല്ല രീതിക്ക് വസ്ത്രമൊക്കെ ധരിച്ചിട്ടാണ് വീഡിയോ ചെയ്യുന്നത്. പിന്നെ നിങ്ങൾ ഉദ്ദേശിക്കുന്നത് എന്ത് രീതിയിലുള്ള നാണക്കേടാണ്? എനിക്ക് എന്താ പറയുക, ഞാൻ എൻ്റെ മുഖത്ത് കുറച്ച് കുരു ഉണ്ടെന്ന് കൊണ്ടോ അല്ലെങ്കിൽ മുഖത്ത് കുറച്ച് കറുത്ത പാടുകളുള്ളത് കൊണ്ടോ ഞാൻ നാണിച്ചിട്ട് ഒരു സൈഡിൽ മാറിയിരിക്കണോ? എനിക്ക് എന്തായാലും എനിക്ക് സംസാരിക്കാനുള്ള കഴിവുണ്ട്. അപ്പോൾ ഈ സംസാരിക്കാനുള്ള കഴിവ് വെച്ചിട്ടാണ് ഞാൻ വീഡിയോ ചെയ്യുന്നത്. ഈ സംസാരിക്കാനുള്ള കഴിവും അല്ലെങ്കിൽ എനിക്കുള്ള ടാലന്റും എനിക്ക് സ്കിൻ കെയറിനെ പറ്റി അറിയാവുന്ന കുറച്ച് കാര്യങ്ങളും എനിക്ക് മേക്കപ്പ് ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്, അപ്പോൾ ആ മേക്കപ്പ് ചെയ്യാനുള്ള കാര്യങ്ങളും എല്ലാം ഞാൻ സപ്രസ് ചെയ്ത് വെച്ചിട്ട് ഞാൻ എനിക്ക് കുറച്ച് മുഖത്ത് കുറച്ച് കുരുവും കാര്യങ്ങളുള്ളതുകൊണ്ട് ഞാൻ മാറി നിന്ന് ആരുടെ അടുത്ത് സംസാരിക്കാതെ നിൽക്കണോ? അതാണോ താൻ ഉദ്ദേശിക്കുന്ന നാണോ എന്ന് എനിക്ക് മനസ്സിലായില്ല. ഇത് ആ ഒറ്റ ഒരാളല്ല കേട്ടോ, ഞാൻ കുറേ പേരുടെ, അതായത് റിയൽ ആയിട്ട് നിന്ന് വീഡിയോ ചെയ്യുന്ന ഒരുപാട് ആൾക്കാരുടെ ഞാൻ കമന്റ്സിൽ കണ്ടിട്ടുണ്ട്. ഒരുപാട് പേര് നന്നായി നന്നായി കമന്റ് ഇടുന്നവരെ ഞാൻ കണ്ടിട്ടുണ്ട് കേട്ടോ. പ്രശംസിക്കുന്ന ആൾക്കാരെ എപ്പോഴും പ്രശംസിക്കണമല്ലോ. ഇവർക്ക് എന്താ പ്രശ്നം എന്ന് എനിക്കറിയില്ല. ഈ കൂട്ടത്തിന് എന്തോ ഒരു തരം കണ്ണുകടിയാണ് അവർക്ക്. ആൾക്കാർ റിയൽ ആയിട്ട് നിൽക്കുന്ന കാണുമ്പോൾ അവർക്ക് എന്തോ ഒരു പ്രശ്നമാണ്. ഞാൻ പലപ്പോഴും ശ്രദ്ധിച്ചിട്ടുണ്ട് അത്. അതായത് ഒരു ഒരു എന്ത് കാര്യത്തിനാണെങ്കിലും നമ്മളുടെ മുഖത്ത് എന്തെങ്കിലും അല്ലെങ്കിൽ നമ്മളെ ഒരു നമ്മൾ ഇച്ചിരി തടിച്ചിരിക്കുന്ന കണ്ടാലോ എന്താ പറയുക, അപ്പൊ തന്നെത്തേക്ക് അവർ അപ്പോഴത്തേക്കും എന്താ പറയുക എക്സസൈസ് ചെയ്യുക, എന്താ ഇത്, അങ്ങനെ ഇച്ചിരി മെലിഞ്ഞിരിക്കുന്ന കണ്ടാ അവർക്ക് അത് പ്രശ്നം, മുഖത്ത് കുരു കണ്ടാ പ്രശ്നം, കറുത്തിരിക്കുന്ന കണ്ടാ പ്രശ്നം. എനിക്കറിയില്ല ഇതിലൊക്കെ നിങ്ങൾക്ക് എന്തിനാണ് ഇത്ര പ്രശ്നം എന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. ഞാൻ എൻ്റെ ഫോൺ വെച്ചിട്ട് ഞാൻ എനിക്കിഷ്ടമുള്ള രീതിയിൽ ഞാൻ വീഡിയോ ചെയ്യുന്നു, ഞാൻ അതിനെപ്പറ്റി സംസാരിക്കുന്നു, ഞാൻ എൻ്റെ സമയം എടുത്ത് എഡിറ്റ് ചെയ്യുന്നു, എൻ്റെ പൈസക്ക് ഞാൻ നെറ്റ് ചാർജ് ചെയ്തിട്ട് അതിൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്നു. അത് കാണാൻ താല്പര്യമില്ലാത്തവർ ഇറങ്ങിപ്പോണം മിസ്റ്റർ. നിങ്ങൾ എന്നെ ഫോളോ ചെയ്യണമെന്നോ സബ്സ്ക്രൈബ് ചെയ്യണമെന്നോ കമന്റ് ചെയ്യണമെന്നോ ഞാൻ പറഞ്ഞിട്ടില്ല, നിങ്ങളുടെ കാല് പിടിച്ചിട്ടില്ല. അപ്പൊ പിന്നെ എന്തിനാണ് നിങ്ങൾ ഇത്ര കഷ്ടപ്പെട്ട് എനിക്ക് വേണ്ടി, അതായത് എനിക്ക് തീരെ നാണമില്ലാത്ത ഒരുത്തിയെന്നാണ് എന്നെ അയാൾ ഉദ്ദേശിക്കുന്നത്. അപ്പൊ ഇത്ര തീരെ നാണമില്ലാത്ത എനിക്ക് വേണ്ടിയിട്ട് താൻ എന്തിനാണ് ഇത്ര കഷ്ടപ്പെട്ടിട്ട് സമയം എടുത്ത് ഈ മലയാളം ഫുള്ള് ടൈപ്പ് ചെയ്ത് അയക്കുന്ന എന്ത് കഷ്ടപ്പാടിനാണ്? ഞാനിത് കാണണമെന്ന് വിചാരിച്ചിട്ടാ? ഞാൻ കണ്ടാ തനിക്കെന്താ കിട്ടുക? എനിക്കത് മനസ്സിലായില്ല. ഞാൻ അവിടെ കാണുന്നുണ്ടോ ഇല്ലയോ എന്ന് പോലും അയാൾക്ക് അറിയണ്ടാവില്ല. കാരണം യൂട്യൂബ് കമന്റ് ആയതുകൊണ്ട് യൂട്യൂബ് അല്ല ഏതൊരു കമന്റ് ഇട്ടാലും ഞാൻ ചിലപ്പോൾ കാണലുണ്ടാവില്ല. ഞാൻ കാണുന്നുണ്ടോ ഇല്ലയോ എന്ന് പോലും അറിയാത്തൊരു സാധനമാണ്. ഞാൻ വെറുതെ അങ്ങോട്ട് എഴുതി അയക്കുമ്പോൾ ഒരു സുഖം, അത്രയേ ഉള്ളൂ അല്ലേ? നിങ്ങളെപ്പോലുള്ള ആൾക്കാരെ പൊതുവെ എന്താ ചെയ്യേണ്ടതെന്നറിയോ? നിങ്ങൾക്ക് നിങ്ങളോട് ആരെങ്കിലും ഇങ്ങനെ ഒരു കാര്യം വന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് എന്ത് ബുദ്ധിമുട്ടുണ്ടാവുക, അത് നിങ്ങൾ ആലോചിച്ചിട്ട് വേണം നിങ്ങളൊരു കമന്റ് എഴുതിയിടാനായിട്ട്. നിങ്ങളൊരു കമന്റ് ബോക്സിൽ ചെന്നിട്ട് നിങ്ങൾക്ക് തോന്നിയ വായി തോന്നിയത് ഫുള്ള്, അതായത് നമുക്ക് പറയണമെന്നുണ്ടാവും ഇതെന്ത് എന്ന് പറയണമെന്നുണ്ടാവും. പക്ഷേ ഒരാൾ എന്നോടാണെന്ന് പറയണമെങ്കിൽ എനിക്ക് എന്ത് ഫീൽ ചെയ്യുന്ന ആലോചിച്ചിട്ട് വേണം നമ്മൾ ആ കമന്റ് എഴുതിയിടാനായിട്ട്. ഇതിന് മുന്നേ എനിക്ക് ഒരുപാട് നെഗറ്റീവ് കമന്റ്സ് വന്നിട്ടുണ്ട്. പക്ഷെ ഞാൻ നെഗറ്റീവ് കമന്റുകൾക്ക് റിപ്ലൈ അധികം കൊടുക്കാത്ത ആളാണ്. എനിക്ക് താല്പര്യമില്ല കൊടുക്കാനായിട്ട്. കാരണം എന്താ പറയാ, അവരുടെ സംസ്കാരമാണ് അവർ ആ കമന്റ് ബോക്സിൽ കാണിക്കുന്നതെന്നുള്ളൊരു ഒരു എന്താ പറയുക ഒരു വിശ്വാസം എനിക്കുണ്ട്. എന്ന് വെച്ചാൽ അങ്ങനെ തന്നെയാണ് അവരുടെ സംസ്കാരം അവർ അതിൽ എഴുതി അയക്കുകയാണ്. പിന്നെ നമ്മൾ അതിലേക്ക് കൂടുതൽ എന്താ പറയാ അവരുടെ സംസ്കാരം നമ്മൾ മാറ്റാൻ പോയാലോ ആൾക്കാരെ നന്നാക്കാനോ നമ്മളെ കൊണ്ട് പറ്റില്ല. പിന്നെ എല്ലാവരുടെയും ഇഷ്ടത്തിന് ജീവിക്കാനും അല്ലെങ്കിൽ എല്ലാവരുടെയും ഇതിന് ജീ നടക്കാനും ഒന്നും നമ്മളെ കൊണ്ട് പറ്റില്ല. നമുക്കിഷ്ടമുള്ള രീതിയിൽ ജീവിക്കാം. എനിക്കിതുപോലെ എൻ്റെ എന്താ പറയുക, എനിക്ക് കുരുക്കൾ കാണിക്കുന്നതിലോ അല്ലെങ്കിൽ എൻ്റെ മുഖം എങ്ങനെയാണെന്ന് കാണിക്കുന്നതിലോ ഒന്നിലും എനിക്ക് ഒരു പ്രശ്നമില്ല. ഞാൻ ഇനിയും വീഡിയോ ചെയ്യും. കാണാൻ പറ്റുന്നവർ കണ്ടാൽ മതി, കാണാൻ പറ്റില്ലാത്തവർ കാണണ്ട. മനസ്സിലായോ? ഇങ്ങനെ കമന്റ് ഇടാനായിട്ട് കുറെ പേര് വരും. ഇനിയിപ്പോ ഈ വീഡിയോ എങ്ങാനും കുറച്ച് ആൾക്കാർ ഒരായിരം പേര് കണ്ട പത്ത് പേർക്ക് ഇതിനും ഉണ്ടാവും പ്രശ്നം. എനിക്ക് പ്രശ്നങ്ങളോ നിങ്ങളുടെ അഭിപ്രായങ്ങളോ എഴുതി എഴുതുന്നതിലോ അല്ലെങ്കിൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ എഴുതി കമന്റ് ചെയ്യുന്നതിലോ ഒന്നുമല്ല. അഭിപ്രായം അഭിപ്രായങ്ങളായിട്ട് പറയണം. ഒരാളെ ക്യാരക്ടർലെസ് ആയിട്ട് പറയുന്ന പോലെയാണ് നാണമില്ല എന്നൊക്കെ ചോദിക്കുന്നത്. നിങ്ങളിപ്പോ ചിലർക്ക് സംശയം ഉണ്ടാവും ഈ ഒരു കമന്റിന് എത്ര റിയാക്ട് ചെയ്യേണ്ട ആവശ്യമുണ്ടോന്ന്. ഞാൻ അങ്ങനെ സംശയമുള്ളവര് എന്നെ എവിടെയെങ്കിലും വെച്ച് കാണുകയാണെങ്കിൽ നിങ്ങൾ എന്നോട് പറയാം, എനിക്കിങ്ങനെ സംശയമുണ്ട്, താൻ എന്തിനാണ് ആ കമന്റ് ഇട്ടത്, അല്ലെങ്കിൽ താൻ എന്തിനാണ് ആ കമന്റിന് ഇത്ര റിയാക്ട് ചെയ്ത് ആ വീഡിയോ ഇട്ടതെന്ന് എനിക്ക് സംശയമുണ്ട്. എന്നെ എവിടെയെങ്കിലും വെച്ച് കാണുകയാണെങ്കിൽ വന്ന് ചോദിക്കുക. അപ്പൊ ഞാൻ ഈ ഒരു കമന്റ് തന്നോട് പറയാം. മനസ്സിലായോ? തനിക്ക് നാണമില്ലേ താൻ എൻ്റെ അടുത്ത് വന്ന് ഇങ്ങനെ ചോദിക്കാനായിട്ട്? കുറച്ച് ഗ്ലാമറുള്ള ആളാണ് വന്ന് ചോദിക്കുന്നത്, പിന്നെ കുഴപ്പമില്ല, ഇത് എവിടെ നിന്ന് വലിഞ്ഞേറി വന്ന് ചോദിക്കുന്നു, ചോദിക്കാം. അപ്പൊ തനിക്ക് മനസ്സിലാവും എന്തിനാണ് ഞാൻ ഈ ഇത്ര റിയാക്ട് ചെയ്യുന്നത് ഈ ഒരു കമന്റിന് വേണ്ടിയിട്ടെന്ന്. മനസ്സിലായോ? എനിക്ക് സത്യം പറഞ്ഞാൽ ഞാൻ ഞാൻ തുടക്കത്തിൽ പറഞ്ഞാൽ ഈ ഒരു വീഡിയോ ഞാൻ പോസ്റ്റ് ചെയ്യില്ലയോ എന്ന് എനിക്കറിയില്ല. പോസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ അവസാനമായിട്ട് എനിക്ക് പറയാനുള്ളതെന്ന് പറഞ്ഞാൽ, നിങ്ങൾ ആരെങ്കിലും നിങ്ങളുടെ എന്താ പറയാ, നിങ്ങളുടെ മുഖത്ത് കുരുവുണ്ട്, നിങ്ങൾ കറുത്തിരിക്കുകയാണ്, മെലിഞ്ഞിരിക്കുകയാണ്, തടിച്ചിരിക്കുകയാണ്, ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ട് നിങ്ങളെ ഇറിറ്റേറ്റ് ചെയ്യുന്നവരുണ്ടെങ്കിൽ അവരൊക്കെ ജീവിതത്തിൽ നിന്ന് എടുത്ത് കളഞ്ഞിട്ട് നിങ്ങൾ നിങ്ങളുടെ ഇഷ്ടത്തിന് ജീവിക്കുക. നിങ്ങൾക്ക് ഇങ്ങനൊരു അല്ലെങ്കിൽ നിങ്ങൾക്ക് എന്താ പറയുക ഒരു ഫോട്ടോ എടുത്തിടാനോ എന്തിനെങ്കിലും ബുദ്ധിമുട്ടാണ് ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ, ഇങ്ങനെ ഇച്ചിരി കുരു ഉള്ളതുകൊണ്ട് ഇച്ചിരി ഒരു ഫോട്ടോ എടുത്തിടാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്, അങ്ങനെയൊന്നും വിചാരിക്കേണ്ട ആവശ്യമില്ല. ഇതൊക്കെ എല്ലാവർക്കും ഉള്ള സാധനമാണ്. എന്ത് രീതിയിലാണ് ഞാൻ നിങ്ങളെ പറഞ്ഞ് മനസ്സിലാക്കുക? എനിക്കിപ്പോൾ കുരു ഉണ്ടെന്ന് എനിക്ക് ഏത് ലൈറ്റിലാണ് എനിക്ക് എൻ്റെ കുരു കാണിക്കുക? ഇതുണ്ടോ ഇത്ര ഭാഗം എൻ്റെ എനിക്ക് ഇത്രയും ഭാഗത്തൊരു കറുത്ത മറകാണ് സത്യം പറഞ്ഞാൽ. അതൊന്നും ഇതിൽ പ്രൊജക്ട് ചെയ്യുന്നില്ല, കാരണം ഞാൻ നാച്ചുറൽ ലൈറ്റിൽ നിന്ന് വീഡിയോ ചെയ്യുന്നോണ്ടാണ്. സോ നിങ്ങൾക്ക് നിങ്ങളുടെ ഇഷ്ടമുള്ള രീതിയിൽ വീഡിയോ ചെയ്യുക. ആര് എന്ത് എവിടെ പറഞ്ഞാലും നിങ്ങൾക്ക് ഒരു പുല്ലുമില്ല. നിങ്ങളുടെ ഫോണിൽ നിങ്ങൾ വീഡിയോ ചെയ്യുന്നു, നിങ്ങൾ ഇടുന്നു, ഇഷ്ടപ്പെടുന്നവരുണ്ട്, അതായത് ബുദ്ധിയുള്ള വിവരമുള്ള ആൾക്കാരുണ്ട്, അവരെ മാത്രം ശ്രദ്ധിക്കുക. Okay, bye, good bye, thank you for watching the video. നമുക്ക് അടുത്തൊരു വീഡിയോ കാണാം. ടാറ്റാ.